സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ലൂസിഫർ ടു എമ്പുരാൻ ഇന്ന് തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ ബുക്ക് my ഷോയിൽ വിറ്റ ഇന്ത്യൻ ചിത്രം, പ്രീ റിലീസായി ലഭിച്ച അമ്പത് കോടി എന്നിങ്ങനെ വമ്പൻ ഹൈപ്പ് റിലീസിന് മുമ്പ് തന്നെ ചിത്രത്തിനുണ്ടായിരുന്നു. അതിനാൽ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ പുലർച്ചെ മുതലുള്ള ഷോകൾക്ക് തിയേറ്ററുകളിൽ എത്തിയതും. ചിത്രത്തിലേക്ക് വന്നാൽ മലയാള സിനിമയുടെ ഇത്രയും കാലം കണ്ട എത്രയോ വലിയ സ്കെയിലിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മാസ് ആക്ഷൻ മസാല സിനിമ എന്ന് എമ്പുരാനെ പറ്റി പറയാം. ഹെലികോപ്റ്ററുകൾ, വിദേശ ലൊക്കേഷനുകൾ, വിദേശ താരങ്ങൾ എന്നിങ്ങനെ മലയാള ഇൻഡസ്ട്രിയുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആ പരിമിതികൾ പുറത്തറിയാതെ ടെക്നിക്കലി മികച്ചൊരു ചിത്രമാക്കുവാൻ പൃഥ്വിരാജിന് സാധിച്ചിട്ടുണ്ട്. അതേസമയം ലൂസിഫറിനെ അപേക്ഷിച്ച് കഥയുടെ കാര്യത്തിൽ ചില അതൃപ്തികൾ തോന്നുന്നുണ്ട് എന്നതും സത്യമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഖുറേഷി എബ്രഹാം ഗ്യാങ്ങും മറ്റ് ഗ്യാങ്ങുകളുമായുള്ള പ്രശ്നങ്ങളും ഇവരെ ലക്ഷ്യമിടുന്ന അന്താരാഷ്ട്ര ഏജൻസികളുടെ ഓപ്പറേഷനുകളുമെല്ലാമാണ് ചിത്രത്തിന്റെ തുടക്കത്തിൽ കാണുന്നത്. അതേസമയം ഇങ്ങ് കേരളത്തിലാകട്ടെ ലൂസിഫറിൽ കേരളത്തിന്റെ രാഷ്ട്രീയ മേഖലയിലുണ്ടായ കോളിളക്കങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രിയായ ജതിൻ രാംദാസിനെയാണ് കാണുന്നത്. പി കെ രാംദാസിന്റെ മരണശേഷമുണ്ടായ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം സ്റ്റീഫനെ ഒരുപക്ഷെ കുറച്ചു കാലമായി ആരും കണ്ടിട്ടില്ല. കഥ ഇങ്ങനെ രണ്ട് തലങ്ങളിലായി മുന്നോട്ടു പോകവേ സ്റ്റീഫന്റെ കേരളത്തിലേക്കുള്ള വരവ് ആസന്നമാകുന്നതും തുടർന്ന് നടക്കുന്ന സംഭവങ്ങളുമാണ് എമ്പുരാന്റെ ബാക്കി പത്രം. നേരത്തെ പറഞ്ഞതുപോലെ കഥാഗതിയിൽ ലൂസിഫറിനുണ്ടായിരുന്നത്ര മുറുക്കം എമ്പുരാനിൽ അനുഭവപ്പെടുന്നില്ല. നായകനായ മോഹൻലാലിന്റെ കഥാപാത്രത്തിനെ മറികടക്കാൻ അത്ര കഠിനമായ വെല്ലുവിളികളൊന്നുമില്ല. പകരം ഒന്നിലധികം എതിരാളികളെ ഒരേ സമയം നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ്. കഥയിലെ ഈ മുറുക്കമില്ലായ്മയെ ഒരുപക്ഷെ ടെക്നിക്കൽ ക്വാളിറ്റി കൊണ്ട് ഏറെക്കുറെ പൃഥ്വിരാജും സംഘവും മറികടക്കുന്നുണ്ട്. ലോകത്തിലെ വ്യത്യസ്തമായ നിരവധി പ്രദേശങ്ങൾ ലൊക്കേഷനുകളാക്കിക്കൊണ്ട് സിനിമയുടെ സ്കെയിൽ വലുതാക്കി കാണിക്കുക, ഹെലികോപ്റ്ററുകൾ, മറ്റ് യുദ്ധതന്ത്രപ്രധാനമായ വാഹനങ്ങൾ എന്നിവയുടെയെല്ലാം ഉപയോഗം, ആക്ഷൻ സീനുകൾ, പിന്നെ എബ്രഹാം ഖുറേഷിയുടെ ലോകത്തെ പരിചയപ്പെടുത്തൽ എന്നിങ്ങനെ പ്രേക്ഷകർ മലയാളത്തിൽ കണ്ടു ശീലിച്ചിട്ടില്ലാത്ത ദൃശ്യങ്ങളിലൂടെ സിനിമയെ എൻഗേജിംഗ് ആക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. പ്രകടനത്തിൽ ലൂസിഫറിന് സമാനമായി എല്ലാവരും മികച്ചു നിൽക്കുന്നുണ്ട്. മോഹൻലാലിലെ താരത്തെയും പൃഥ്വി മികച്ച രീതിയിൽ ഉപയോഗിച്ചിരുന്നു. സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ പ്രകടനം മാത്രം അത്ര മികച്ചതായി തോന്നിയില്ല. ആദ്യ ഭാഗത്തിൽ നിന്നും രണ്ടാം ഭാഗത്തിലേക്കുള്ള മഞ്ജുവിന്റെ ട്രാൻസ്ഫോർമേഷൻ നന്നായിട്ടുണ്ട്. പതിവ് പോലെ എബ്രഹാമിന്റെ പോരാളിയായ സയ്യിദ് മസൂദായി പൃഥ്വിരാജും നന്നായിട്ടുണ്ട്.
ഫാസിൽ മികച്ച നടനാണെന്ന് ചിത്രം വീണ്ടും തെളിയിക്കുന്നുണ്ട്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഥാപരമായ ഒരു മുറുക്കം കുറവാണെങ്കിലും കുറിക്കുകൊള്ളുന്ന സംഭാഷണങ്ങളും സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ചേർത്ത് വയ്ക്കാവുന്ന രംഗങ്ങളും അനവധിയാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം വിമർശിക്കാതെ എല്ലാ കക്ഷികളെയും വിമർശന വിധേയമാക്കുകയും അതേസമയം ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വർഗീയവൽക്കരണത്തെയും വർഗീയ ശക്തികൾ ഭരണരംഗം കൈയാളുന്നതിനെയും വ്യക്തമായി തിരക്കഥ തുറന്നുകാട്ടുന്നുണ്ട്. ഒരു മാസ് മസാല സിനിമയാണെങ്കിൽ പോലും ഇത്തരം ധീരമായ നിലപാടുകൾ സിനിമ എടുക്കുന്നു എന്നതിനെ അഭിനന്ദിക്കേണ്ടതുണ്ട്. കഥയിലെ ചില പോരായ്മകളുണ്ടെങ്കിലും വാണിജ്യപരമായി വളരുന്ന മലയാള സിനിമയുടെ കാഴ്ച തന്നെയാണ് എമ്പുരാൻ. ഇനിയും ഈ ഫ്രാഞ്ചൈസിയിൽ തുടർ സിനിമകൾ ഉണ്ടായേക്കാമെന്ന സൂചനയോടെയാണ് ചിത്രം അവസാനിക്കുന്നത്. അതിനാൽ വരും സിനിമകളിൽ തിരക്കഥയും കൂടുതൽ മികച്ചതാകട്ടെ എന്ന് ആശംസിക്കുന്നു.